Hello guys, welcome back. നമ്മൾ എന്ത് വീഡിയോ വെച്ചാൽ നമ്മൾ നമ്മുടെ ഓരോ മീനുകളെയും ഇതിനൊക്കെ കാണിച്ചാൽ പറ്റും. അപ്പോൾ ഒരാളെ മാത്രം കാണാൻ മറന്നു. നമ്മുടെ വീട്ടിൽ രാക്ഷസനുണ്ട് ഗൈസ്, വേറെ ആരും നമ്മുടെ കോഴിയാണ്. നമ്മൾ എന്നും കൊത്താൻ പറ്റും കേട്ടോ. നമ്മുടെ റൊണാൾഡോ സൂയി എന്ന് പറയില്ലേ, അത് ചെയ്ത അപ്പം അവന് ദേഷ്യം കൂടി വരും. അപ്പോൾ അവനെ നമ്മൾ നോക്കാൻ പോകുന്നു. നമ്മളിവിടെ എവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു ഷോർട്സ് ഇട്ടുണ്ടായിരുന്നു നമ്മുടെ മീൻ വെച്ചിട്ട് പാടത്ത് പോയിട്ട് കുളത്ത് പോയിട്ട് മീൻ വന്നിട്ട് ഗൈസ് നിൽക്കണം. ബ ബ ബ ബ സൂ. ആ വരുന്നു പൈസ വരുന്നു. നിങ്ങൾ കണ്ടു വിചാരിക്കുന്നു. അപ്പോൾ അനങ്ങിയിട്ട് ഞാനിതേക്ക് പേടിച്ചിരുന്നു. സേയ് വാങ്ങ തരുന്നങ്ങ പേടിയുണ്ട്.
ഈ മാസം 16-നാണ് പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ തുടർന്ന് തിരച്ചിൽ നിർത്തിവെച്ചത്. അതിനുശേഷം വീണ്ടും കല്ലുകളൊക്കെ നീക്കം ചെയ്താൽ മാത്രമേ ഈ തെരച്ചിൽ പുനരാരംഭിക്കാനാകൂ എന്നതാണ് ജില്ലാ ഭരണകൂടം.
കാക്ക കാക്ക ബ ബ ബ ബ. ആ എനങ്ങുണ്ട് കേട്ടോ.
ഇപ്പോഴും ആശയക്കുഴപ്പം തുടരുകയാണ്. ഇതിനൊരു തീരുമാനം അതിലുണ്ടായിട്ടില്ല. സർക്കാരിന്റെ സഹായം വന്നാൽ മാത്രമേ അതിന്റെ ഫണ്ട് പൂർണ്ണമായും ചെലവഴിക്കാൻ
എന്താ വരാത്ത വീടുണ്ടപ്പോ ജാട കാണിക്കാ.
ജില്ലാ ഭരണകൂടത്തിന് ഒറ്റയ്ക്ക് വഹിക്കാൻ കഴിയില്ല എന്ന കാര്യം അറിയിച്ചിട്ടുണ്ട്.
ആ വരുന്നു കണ്ടങ്ങൾ.
മുഖ്യമന്ത്രിയെ കാണണം, അതിലൊരു അനുകൂല നിലപാടുണ്ടാകണമെന്നാണ് അർജുന്റെ കുടുംബത്തിന്റെ പ്രതീക്ഷ. അതിനിടെയാണ് ഇപ്പോൾ കാർവാർ കളക്ടറേറ്റിന് മുമ്പിൽ
അവിടെ ഇയാളൊക്കെ പോയി.
ലോകേഷ്, ജഗന്നാഥ് അവരുടെ കുടുംബങ്ങൾ ഉൾപ്പെടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
ആ കൊണ്ട് വെള്ളമൊക്കെ മേടിച്ചു പോയി. ഇയാള് വെറുതെ
അവരുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ എടുത്താണ് ആ റോഡിൽ കുത്തിയിരുന്നുള്ള പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പ്രതിഷേധം നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് അവിടുത്തെ മീഡിയ സമുദായം ഉണ്ടായിരുന്ന നേതൃത്വത്തിലാണ്
തരാൻ നോക്കണ്ട്. പിന്നാലെ എന്ന് വരുന്ന വീഡിയോ പിന്നെ കുട്ടികളുടെ ഷോർട്സ് ഒക്കെ വരുന്നതായിരിക്കും കേട്ടോ.
ഈ ലോകേഷിന്റെയും ജഗന്നാഥിന്റെയൊക്കെ ആ കുടുംബങ്ങൾ ഉടൻ തന്നെ പുനരാരംഭിക്കണം, കാണാതായവരെ ഉടൻ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കണം.
ഇത് വരാത്ത തേങ്ങ ദേഷ്യം വരുന്നുണ്ട്
ഇതിന് തെരച്ചിൽ
ഗൈസ്. എന്താ വരാത്ത
ജില്ലാ ഭരണകൂടത്തിന് വീഴ്ച സംഭവിച്ചു ഉൾപ്പെടെയുള്ള ആരോപണം ആ സമരത്തിൽ പങ്കെടുക്കുന്നവർ ഉന്നയിക്കുന്നുണ്ട്.
ബ്രോ?
എന്തായാലും അല്പസമയത്തിനകം സമരത്തിലുള്ളവർ ജില്ലാ കളക്ടറുമായി ഒരു ചർച്ച നടത്തുന്നു.
ഇതെന്തേ പൊളിക്കട്ടെ ഗൈസ്. വീഡിയോ എത്ര ഉള്ളവൻ പിന്നാലെ വരുന്നില്ല, ജാട കാണിക്കുക.
അവിടെ ചർച്ച നടത്തും.
വീഡിയോ ഇഷ്ടപ്പെട്ടാലേക്ക് സബ്സ്ക്രൈബ് മറക്കല്ലേ.
അതിനുശേഷമായിരിക്കും സമരം അവസാനിപ്പിക്കണമെന്ന്.
സബ്സ്ക്രൈബ് ഗൈസ്. നമ്മുടെ സ്വഭാവം. ടാറ്റാ.